Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഭൂമിയുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. രണ്ടായിരത്തി പത്തിലാണ് ഏറ്റവും അവസാനമായി നമ്മുടെ സംസ്ഥാനത്ത് ഭൂമിക്കുള്ള ന്യായവില നിശ്ചയിച്ചത്. ഈ ന്യായവിലയോ അല്ലെങ്കിൽ മാർക്കറ്റ് വിലയോ നൽകാതെയാണ് പല ആളുകളും ഇന്ന് ഭൂമി രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരം രജിസ്ട്രേഷൻ തീർത്തും നിയമവിരുദ്ധമാണ്. അത്തരം നിയമവിരുദ്ധമായ ആധാരങ്ങൾ കണ്ടെത്തി അവരിൽ നിന്ന് ഫൈൻ അടക്കമുള്ള വലിയ തുക ഈടാക്കുന്ന നടപടിയാണ് ഇപ്പോൾ സർക്കാർ ശക്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ അണ്ടർ വാലുവേഷൻ എന്ന വിഭാഗത്തിൽപ്പെടുത്തുന്ന തരത്തിൽ ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത്തരം ആളുകളെ കണ്ടെത്തുകയും അവർക്കെതിരെ നോട്ടീസ് അയക്കുന്ന നടപടിയാണിപ്പോൾ സംസ്ഥാനം ആരംഭിച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് ലഭിച്ചാൽ എന്ത് ചെയ്യണം എന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ പരിശോധിക്കേണ്ടത് ന്യായവില അടിസ്ഥാനമാക്കിയാണോ നിങ്ങൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത് എന്നുള്ളതാണ്. എന്നാൽ ന്യായവില അടിസ്ഥാനമാക്കിയാൽ പോലും അവിടത്തെ മാർക്കറ്റ് വില അതിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അത് അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരുന്നത്. പല ആളുകളും ന്യായവില അടിസ്ഥാനത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടാകും. എന്നാൽ അവിടുത്തെ മാർക്കറ്റ് വില അതിനേക്കാൾ കൂടുതലുണ്ട് എന്ന പത്രമായിരിക്കും ഇത്തരം നോട്ടീസുകളിൽ ഇവർ എടുക്കുന്നത്. എന്നാൽ ന്യായവിലയേക്കാൾ കൂടുതൽ മാർക്കറ്റ് വില ഇല്ല എന്ന് നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ മറുപടി നോട്ടീസിലൂടെ നിങ്ങൾക്ക് സാധിച്ചാൽ ആ നടപടി അവിടെ പൂർത്തിയാകും. എന്നാൽ അതിനേക്കാൾ മാർക്കറ്റ് വിലയുണ്ട് എന്ന് അവിടെ ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ പിന്നീട് അടുത്ത റവന്യൂ റിക്കവറി നടപടി, അതായത് നിങ്ങളിൽ നിന്ന് ഭൂമി വിൽപ്പന നടത്തി ഭൂമി ജപ്തി ചെയ്ത് ഈ തുക ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഇത് നിങ്ങൾ എത്ര രൂപയാണോ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കുന്നത് അതിന്റെ പത്ത് ഇരട്ടിയൊക്കെയാണ് ഫൈനായി വരുന്നത്. ഇത് ഒരു വലിയ സംഖ്യയുണ്ടാകും. അതിനാൽ ഭൂമി വാങ്ങുന്ന സമയത്ത് കൃത്യമായി സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ട് തന്നെയാണോ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കുന്നതെന്ന് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾ ഇപ്പോൾ ചെയ്യാതിരുന്നാൽ പിന്നീട് മൂന്നോ നാലോ വർഷങ്ങൾക്കകം തന്നെ നിങ്ങൾക്കെതിരെ ഈ നടപടി ആരംഭിക്കുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി രജിസ്ട്രേഷൻ നടത്തി അഞ്ച് വർഷത്തിനകം ഇത്തരം നോട്ടീസുകൾ നൽകണമെന്നാണ് പറയുന്നത്. അഞ്ച് വർഷത്തിന് ശേഷമാണ് നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുന്നതെങ്കിൽ അത് കാലഹരണപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നോട്ടീസ് രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായി അഞ്ച് വർഷത്തിന് ശേഷമാണോ ഇത്തരം നോട്ടീസുകൾ വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ തുക അടച്ചില്ലെങ്കിൽ ഈ ഭൂമിയുടെ നികുതി അടക്കാനോ വിൽപ്പന നടത്താനോ സാധിക്കില്ല.
വിൽപ്പന നടത്തുന്ന സമയത്ത് കുടിശ്ശികയായി നിൽക്കുന്ന ഈ തുക കൂടി നിങ്ങൾ അടച്ചെങ്കിൽ മാത്രമാണ് ഇത് വിൽപ്പന നടത്താൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഭൂമി വിൽപ്പന നടത്തി വാങ്ങുന്ന ആളുടെ കയ്യിലായിരിക്കും ഈ ഭൂമി ഉണ്ടാകുന്നത്. പിന്നീട് അത് അയാൾ വീണ്ടും വിൽപ്പന നടത്തി ആരുടെ കയ്യിലാണോ ഈ ഭൂമി എത്തുന്നത് ആ ഭൂമിക്കെതിരെയാണ് നടപടി വരുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊന്നും അറിയാത്ത ആളുകളായിരിക്കും ഈ ഭൂമി കൈവശം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ നടപടി കൃത്യമായി സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചതിന് ശേഷമാണ് ഭൂമി വാങ്ങുന്നതെന്നും വിൽക്കുന്നതെന്നും ഉറപ്പുവരുത്തുക. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ എല്ലാ ഭൂമിയും അളന്ന് തിട്ടപ്പെടുത്തുന്ന ഡിജിറ്റൽ സർവേ നടപടി പുരോഗമിച്ചു വരികയാണ്. അഞ്ചു വർഷത്തിനകം ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എല്ലാ ഭൂമിയും അളക്കും. അളക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭൂമിയുടെ നാല് അതിരുകൾ, അതിന്റെ ആധാരം, അതുമായി ബന്ധപ്പെട്ട രേഖകൾ അവരെ കാണിച്ച് ബോധ്യപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിനകം എല്ലാ ജില്ലകളിലും ഇതിന്റെ പ്രാരംഭ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് മന്ത്രി പറഞ്ഞത്. അത് പൂർത്തിയാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായാൽ ഇതിന്റെ പ്രവർത്തനം വീണ്ടും ആരംഭിക്കും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.